കുടുംബശ്രീയിൽ നിന്നും ലോൺ നൽകാത്ത വിരോധത്തിൽ വീട്ടുപറമ്പിൽ അതിക്രമിച്ച് കയറി യുവതിയെ കരിക്കുകൊണ്ട് ആക്രമിച്ച അയൽവാസിക്കെതിരെ കേസ്. ഉദിനൂർ മാച്ചിക്കാട്ടെ ബി പ്രമീളയുടെ പരാതിയിലാണ് മാച്ചിക്കാട്ടെ കവിതയുടെ പേരിൽ ചന്ദേര പോലീസ് കേസെടുത്തത്. ഇക്കഴിഞ്ഞ 7-ന് ഞായറാഴ്ച വൈകുന്നേരം 4:50-ഓടെയാണ് സംഭവം. പറമ്പിൽ അതിക്രമിച്ച് കയറി പരാതിക്കാരിയെ തടഞ്ഞു നിർത്തുകയും കരിക്കുകൊണ്ട് തലക്കടിക്കുകയും കൈപിടിച്ച് തിരിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. കുടുംബശ്രീയിൽ നിന്നും ലോൺ ആവശ്യപ്പെട്ടിട്ടും നൽകാതെ മറ്റംഗങ്ങൾക്ക് കൊടുക്കുകയും ചെയ്ത വിരോധത്തിൽ പ്രദേശത്തെ കുടുംബശ്രീ സെക്രട്ടറി കൂടിയായ പരാതിക്കാരിയെ ബന്ധു കൂടിയായ പ്രതി മർദ്ദിക്കുകയായിരുന്നു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ്, CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.